നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 167-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ എം സുകുമാരനെ കുറിച്ചിട്ടാണ്. എൻ്റെ പുസ്തക വായനയ്ക്കിടയിൽ മികച്ചതെന്ന് തോന്നിയ കുറച്ചധികം പുസ്തകങ്ങളിൽ ഒന്നായിരുന്നു ശേഷക്രിയയും സംഘഗാനവും. ശേഷക്രിയയിലെ നായകൻ ശ്രീ ജോൺ സാമുവലിനെ ഈയിടയ്ക്ക് ഞാൻ കണ്ട് സംസാരിച്ചിരുന്നു, എത്രയോ വർഷങ്ങൾക്ക് ശേഷം. ശ്രീ എം സുകുമാരൻ മലയാള സാഹിത്യത്തിലെ ഒരു രത്നം എന്ന് വേണം പറയാൻ. വ്യക്തിപരമായ അടുപ്പവും കാര്യങ്ങളൊന്നും എനിക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ഒന്നിനൊന്ന് മികച്ചതാണ്. ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന് പുരികക്കൊടികൾ ഉണ്ടായിരുന്നില്ല എന്നതാണ്. എന്താണ് അതിൻ്റെ കാരണം എന്നറിയില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ശേഷക്രിയയുടെ എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണം തമ്പാനൂരിൽ നിന്നും ഗാന്ധാരിയമ്മൻ കോവിലേക്ക് പോകുമ്പോൾ ദേശാഭിമാനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിർവശത്തായിട്ടൊരു വീട്ടിലാണ് ഷൂട്ടിംഗ്. അധികം ആളുകളൊന്നുമില്ല. അതിൻ്റെ ക്രൂസും സംവിധായകരും അങ്ങനെ കുറേയധികം ആൾക്കാർ. എന്നാലും ഒരു 10-40 ആൾക്കാർക്ക് താഴെയേ വരുള്ളൂ. അപ്രതീക്ഷിതമായി അങ്ങോട്ട് പോകുമ്പോൾ വലിയ ഹാലോജൻ ലൈറ്റുകളും വലിയ ഫാനുകളും ജനറേറ്ററിൻ്റെ സ്വരവും ഒക്കെ കൂടെ ഒരു ബഹളം തന്നെ. ഷൂട്ടിങ്ങിൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകൾ. വലിയ ഹാലോജൻ ലൈറ്റുകൾക്ക് ഇടയിലൂടെ ഞാൻ നോക്കിയപ്പോൾ ഒരു ചാരു കസേരയിൽ ശ്രീ എം സുകുമാരൻ അങ്ങനെ കിടക്കുന്നു. തലയ്ക്ക് കൈവച്ച് ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് അങ്ങനെ കിടക്കുന്നു. ചിരിയൊന്നുമില്ല, വളരെ ഗൗരവപൂർണമായ എന്തോ ചിന്തയിലാണ്. എന്തായാലും അദ്ദേഹത്തെ കയറി കണ്ട് സംസാരിച്ചു കളയാം എന്ന് കരുതി ഈ ലൈറ്റ്സുകൾക്കിടയിലൂടെ ചെന്ന് കണ്ട്, നമസ്കാരം സർ, ഞാൻ Saravan Maheswer. ആ, എന്താ പറയൂ?
വളരെ മന്ദസ്മിതം തൂകി അദ്ദേഹം എന്നോട് ചോദിച്ചു, ഏത് മേഖലയിലാണ് എഴുത്തിൽ? ഞാൻ പറഞ്ഞു, കവിതയും കഥയും നോവലും മിക്കവാറുമുള്ള മേഖലകളിലൊക്കെ കൈവച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉറക്കെ ചിരിച്ചു. ഏതിലെങ്കിലും ഒന്നിൽ സ്ഥിരമായി നിന്നാൽ പോരെ, അതിന് കഴിയണ്ടേ സാർ? അതെന്താ കഴിയാത്തത്? ഒരുപാട് നമ്മൾ വായിക്കുമ്പോൾ കഥയും കഥ മാത്രം വായിക്കുക, കവിത മാത്രം വായിക്കുക, അല്ലെങ്കിൽ നോവൽ മാത്രം വായിക്കുക എന്ന് ഓരോരുത്തരും ചിന്തിച്ചാൽ ഈ വിവിധ ശാഖയിൽ പുസ്തകങ്ങൾ ഇറങ്ങുമോ? അങ്ങനെയല്ല. വായിക്കാൻ കഴിയുന്നതൊക്കെ വായിക്കുക, നമുക്കെഴുതാൻ കഴിയും എന്ന് തോന്നുന്നത് നമ്മൾ എഴുതുക. അതാണ് എൻ്റെ വിവക്ഷ. ഞാൻ ആളെ മിടുക്കനാണല്ലോ, നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചോദിച്ചു, എൻ്റെ ഏതെങ്കിലും പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ? എല്ലാം വായിച്ചിട്ടില്ലെങ്കിലും എൻ്റെ വായനാ കളരിയിൽ സംഘഗാനവും ശേഷക്രിയയും മികച്ചതായി എനിക്ക് തോന്നി. കുറഞ്ഞ പക്ഷം ശേഷക്രിയയ്ക്കൊരു കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡെങ്കിലും കിട്ടണമെന്നാണ് എൻ്റെ നിഗമനം. ആഹാ, ഇങ്ങനെ ഒരു വാക്ക് ആദ്യമായിട്ടാണല്ലോ ഞാൻ കേൾക്കുന്നത്. എവിടെയാണ് താമസം? ഞാൻ പറഞ്ഞു, തമ്പാനൂരാണ്, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് താമസം. പഠിക്കുകയാണോ അതോ ജോലിയുണ്ടോ? ഇവിടെ ജോലിയൊന്നുമില്ല, ഇങ്ങനെ എഴുത്തും വായനയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നു. എഴുത്തും വായനയും കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുമോ? അതറിയില്ല സാർ. ഇപ്പോൾ യൗവനത്തിൻ്റെ ശംഖനാദം കേൾക്കുകയാണ്, രക്തത്തിളപ്പിൻ്റെ ചിന്തകൾ, എഴുത്തും വായനയും ലൈബ്രറിയും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിയുന്നു. ഭാവിയെപ്പറ്റി എന്താണ് നിങ്ങളുടെ ചിന്ത? ഞാൻ പറഞ്ഞു, ഒരു ചിന്തയുമില്ല സാർ. അയ്യോ, ഭാവിയെപ്പറ്റി ചിന്തിക്കാണ്ട് പോയാൽ എങ്ങനെയാ? ഞാൻ പറഞ്ഞു, ചിന്തിച്ചു തുടങ്ങുന്നല്ലേ ഉള്ളൂ. എന്താ ഇവിടെ ഷൂട്ടിംഗ് കാണാൻ വന്നതാണോ? ഞാൻ പറഞ്ഞു, അല്ല. പിന്നെ സാറിനെ കാണാൻ വന്നതാണ്. അപ്പോൾ സന്തോഷമായി. അദ്ദേഹം പെട്ടെന്ന് ചാരുകസേരയിൽ നിന്ന് എണീറ്റ് ആ വീടിനുള്ളിൽ നിന്നും ലൈറ്റ്സുകളുടെയും ക്യാമറയുടെയും ഇടയിലൂടെ അദ്ദേഹം പുറത്തേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നടന്നു. അവിടെ വച്ചിട്ടാണ് വീണ്ടും അദ്ദേഹവുമായി സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ശേഷക്രിയ ഇത്ര ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ കാര്യം? ഞാൻ പറഞ്ഞു, സാർ, അതിലെ അവതരണ ശൈലി, ഭാവന, പിന്നെ വാക്കുകളുടെ ഇരുത്തം, ഇതൊക്കെ കൊണ്ട് ഒരു വളരെ നല്ല സൃഷ്ടിയായി എനിക്ക് തോന്നി. അന്ന് മുതലേ ഒരു ആഗ്രഹമാണ് സാറിനെ നേരിൽ കണ്ട് സംസാരിക്കണം എന്നൊക്കെ.
അപ്പോൾ സിനിമയല്ല നിങ്ങളുടെ തട്ടുക. നമ്മുടെ സിനിമ ഇഷ്ടമാണ്, പക്ഷെ സിനിമയേക്കാൾ ഉപരി സിനിമയുടെ സൃഷ്ടാവ് അല്ലെങ്കിൽ സിനിമയുടെ ആ കഥയുടെ രചയിതാവ് എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അതിൽ പരം ഒരു സന്തോഷമുണ്ടോ സാർ എന്ന് പറയുമ്പോൾ എൻ്റെ തോളിലൊന്ന് തട്ടി. എന്നിട്ട് പറഞ്ഞു, നമുക്കൊരിക്കൽ കാണണം, വിശദമായി നമുക്ക് സാഹിത്യത്തെയും കലയെയും പറ്റി സംസാരിക്കാം. ശരി സാർ. അപ്പോൾ ഇവിടെ ഭയങ്കര ശബ്ദശല്യമല്ലേ, നമുക്ക് മുകളിലോട്ട് പോകാം. അങ്ങനെ ഗാന്ധാരിയമ്മൻകോവിലിൻ്റെ അടുക്കലെത്തിയപ്പോൾ അവിടെ ഗുരുവായൂരപ്പൻ ഹോട്ടലിൽ കയറി, പ്രസിദ്ധമായ ഗുരുവായൂരപ്പൻ ഹോട്ടൽ, നമ്മുടെ അന്തരിച്ച പ്രസിഡന്റ് ശ്രീ APJ Abdul Kalam അവിടുത്തെ നിത്യസന്ദർശകനായിരുന്നു പണ്ടുകാലത്ത്. അവിടെ കയറി ഞങ്ങൾ ഇരുവരും ചായ കുടിച്ച് മടങ്ങി വീണ്ടും സെറ്റിലോട്ട് വരുമ്പോൾ ജോൺ സാമുവലും വേറൊരാളുമായിട്ടുള്ള ചില കോമ്പിനേഷൻ ഷോട്ടുകൾ എടുക്കുന്നു. ഷൂട്ടിംഗ് കാണാൻ നിൽക്കുന്നില്ലേ? ഞാൻ പറയും, ഇല്ല സാർ, ഈ തിരക്കിനിടയിൽ നമ്മൾ നിന്ന് എന്ത് കാണാനാണ്, എന്ത് പഠിക്കാനാണ്, അതിനൊക്കെ ഓരോ ചുറ്റുവട്ടമുണ്ടല്ലോ. വരട്ടെ സാർ, ഞാൻ ഒരിക്കൽ സാറിനെ വന്ന് കാണാം, സംസാരിക്കാം. ഞാൻ തിരിഞ്ഞ് തൊടുകയുടെ നടക്കാൻ ഭാവിക്കുമ്പോൾ എന്നെ തിരികെ വിളിച്ചിട്ട് പറഞ്ഞു, ശരവണ, തീർച്ചയായും എന്നെ കാണാൻ വരണം കേട്ടോ. വരാം സാർ. അങ്ങനെ ആണ് അന്ന് ഞങ്ങൾ പിരിയുന്നത്. പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. 1943 പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ ജനനം. 1963 തിരുവനന്തപുരത്ത് AGS ഓഫീസിൽ ക്ലർക്കായി ചേർന്നു. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾക്കിടയിൽ 1974 സർവീസിൽ നിന്നും പുറത്താക്കപ്പെട്ടു. 1982 കഥയെഴുത്തിൽ നിന്നും ചെറിയൊരു ഇടവേള. 10 വർഷത്തിന് ശേഷം 1992 പിതൃതർപ്പണം എന്ന രചനയിലൂടെ വീണ്ടും തുടക്കം. 1994 ജനിതകം എന്ന ചെറു നോവൽ എഴുതി.
സംഘഗാനം എന്ന കഥ അതേ പേരിൽ ചലച്ചിത്രമായി. ആദിമധ്യാന്തം എന്നത് ഉണർത്തുപാട്ടായി. നിരവധി കഥകൾ സിനിമയായി. നിരവധി അവാർഡുകൾ നേടി. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളും മറ്റു നിരവധി അവാർഡുകളും അദ്ദേഹം നേടി. 2018 മാർച്ച് 16-ന് 75-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. സൃഷ്ടിയുടെ മഹത്വം, എഴുത്തിൻ്റെ മഹത്വം, എഴുത്തിൻ്റെ രീതി, നമ്മുടെ മനസ്സിനെ ഇളക്കി മറിക്കുന്ന ഓരോ ഭാവതലങ്ങൾ കാണുന്ന ശ്രീ എം സുകുമാരൻ എന്ന എഴുത്തുകാരനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ പേനയിലൂടെ ഒഴുകിയെത്തിയ വാക്കുകൾക്ക് എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു ചാരുതയാണ്, നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. ഇത്രയും ആഴത്തിൽ എഴുതാൻ കഴിയുന്നൊരു വലിയ എഴുത്തുകാരൻ. പഴവങ്ങാടിയിലെ ഒരു ബ്രാഹ്മണത്തെരുവിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഇന്ന് അദ്ദേഹമില്ല. കാലത്തിൻ്റെ യവനികയിലൂടെ മറഞ്ഞുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകൾ വളരെ തീവ്രവും മനസാന്നിധ്യവും മനസ്സിനെ ചിന്തിപ്പിക്കാൻ ഉതകുന്ന വാക്കുകളുടെ ഒരു മേളനം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ. എത്ര പറഞ്ഞാലും തീരില്ല. നമ്മുടെ മനസ്സിനെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയിലോട്ട് വിളിച്ചു കയറ്റും. അത്രയും വശ്യതയാർന്ന രചനകൾ പറഞ്ഞാൽ തീരില്ല. അദ്ദേഹത്തിൻ്റെ കൃതികൾ പ്രസിദ്ധീകരിച്ച ഒട്ടുമിക്ക കൃതികളും വായിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെ ഒരു രത്നം എന്ന് തന്നെ വേണം പറയാൻ. കാഴ്ചയിലും നോട്ടത്തിലും അദ്ദേഹത്തെ എങ്ങനെ കാണും എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ രചനകളുടെ സൗന്ദര്യം അപരിഹാര്യം തന്നെ. വാക്കുകളുടെ മേളനം എങ്ങനെയാണ് അത് നിങ്ങളോട് പറയുക? അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ നിങ്ങൾ വായിക്കുക. മലയാള സാഹിത്യത്തിൻ്റെ മുകുരത്തിൽ എന്നും അദ്ദേഹത്തിനൊരു വലിയ സ്ഥാനം തന്നെ ഉണ്ട് എന്നതാണ് എന്ന വിശ്വാസം. അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായി ഒരു ബ്രീഫ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. കാലത്തിന്റെ മറ നീക്കി കടന്നു വരുന്ന ഒരു സാഹിത്യകാരൻ. അദ്ദേഹം ഈ ഭൂവിൽ നിന്നും മറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ രചനകൾ അഗ്നിജ്വാലകൾ പോലെ കത്തിപ്പടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.